അപ്പോൾ എല്ലാവർക്കും Vishnu VS Dairy ഫാമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിനടുത്തുള്ള നമ്മുടെ കുഞ്ഞുമോഹൻ ചേട്ടന്റെ ഫാമിലെ വിശേഷങ്ങളാണ് വരുന്നത്. 15 വർഷം പശുക്കളെ വളർത്തിയിട്ടുള്ള ഒരു പഴയ കർഷകനാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് കുഞ്ഞുമോൻ. ഞാൻ കൊല്ലം ജില്ലയിൽ കല്ലുവാതുക്കൽ കൂരാപ്പള്ളി എന്ന സ്ഥലത്ത് ഒരു 10-15 വർഷമായിട്ട് പശു വളർത്തുന്നു.
15 വർഷമായിട്ട് പശു വളർത്തിയല്ലേ? അപ്പൊ ഒരുപാട് അനുഭവങ്ങൾ കാണുമല്ലോ കുഞ്ഞുമോഹൻ പറയാൻ വേണ്ടിയിട്ട്.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത. ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഞങ്ങൾ രാവിലെ 3 മണിക്ക് എണീക്കും. എണീറ്റ് വന്ന് പശുവിനെ ചാണകമെല്ലാം വാരി പശുവിനെ കുളിപ്പിച്ച് കയറി വന്ന് ചായ കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോയി. ഒരു പശുവിനെ അപ്പുറം അപ്പുറമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ
രണ്ടുപേരും റൈറ്റും ലെഫ്റ്റ് സൈഡും ഇരുന്ന് രണ്ടുപേരും കിടക്കും. ഇത് വലിയൊരു കൗതുകമായിട്ടുള്ള കാര്യം കേട്ടോ.
കറക്കും.
കാരണം കറവക്കാരെ വെക്കാത്തതിനുള്ള മെയിൻ റീസൺ എന്താണ്?
കറവക്കാരെ അവർ കിട്ടാനില്ല. ഒന്നാമത്തെ കാര്യം കിട്ടാനില്ല.
കിട്ടാനില്ല സമയത്ത്.
അഥവാ ഒരാളെ കിട്ടിയ മാസത്തിൽ 30 ദിവസം ഉണ്ടെങ്കിൽ 15 ദിവസമേ അവർ വരത്തുള്ളൂ.
വരത്തുള്ളൂ. Okay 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 okay. സ്വന്തമായിട്ട് കറക്കുമ്പോ അകിട് വീക്കം, അതുപോലെ അകിടിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ,
നമ്മൾ സ്വന്തമായിട്ട് കറക്കുമ്പോൾ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അറിയാം.
അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
പശുവിൻ്റെ ദിവസവും നമ്മൾ ഇറങ്ങുന്നതുകൊണ്ട് പശുവിന് ഒരു ഭാവ വ്യത്യാസം വന്നാൽ അന്നേരം നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. Okay okay. അപ്പൊ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറന്നു കഴിഞ്ഞാൽ നമുക്ക് അകിടിൽ വരുന്ന വ്യത്യാസങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
ജോലിക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് വ്യത്യാസങ്ങളറിയാം. അല്ലാതെ പശുവിന് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കത് ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റും. നമ്മളെപ്പോഴും ഇറങ്ങിയും കയറിയും ചെയ്യുന്നില്ലേ.
ഓക്കെ. കുഞ്ഞുകൊണ്ടെടുത്ത് നമുക്ക് ഈ പശു വളർത്തലിലെ ലാഭകരമാക്കണമെങ്കിൽ നമുക്ക് നല്ല കറവയുള്ള പശുക്കളെ കിട്ടണം അല്ലേ?
നല്ല പുറകെയുള്ള പശു കിട്ടണം.
അപ്പൊ കുഞ്ഞുണ്ണൻ പശുക്കളെ മേടിക്കുന്നത് പുറത്തുനിന്നാണ്. ഈ പശുവിനെ പുറത്തുനിന്ന് മേടിച്ച പശു അല്ലേ? അപ്പം എത്രാമത്തെ പ്രസവം പശുക്കളെയാണ് കുഞ്ഞുണ്ണൻ പുറത്തുനിന്ന് മേടിക്കുന്നത്?
ഞാൻ ഒന്നി കടിഞ്ഞൂല് പെറ്റ പശു, അല്ലെങ്കിൽ രണ്ടാം പേർ പശു.
ആ ആ ആ
നീണ്ട കറവ്.
കടിഞ്ഞൂലാകുമ്പോ കുറച്ച് പ്രായം കുറഞ്ഞ പശുക്കളല്ലേ?
ആ
അതെന്താ കടിഞ്ഞൂലിനെ എടുക്കാത്തത്?
കടിഞ്ഞൂലിനെ എടുക്കാത്തതെന്ന് പറഞ്ഞാൽ പെറ്റ് ഒരു മാസം കറന്നയാണെങ്കിൽ എടുക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇല്ല പാലിൻ്റെ അളവ് കണ്ടെടുക്കാൻ പറ്റും.
ഓക്കെ. പാലിന്റെ അളവ് കണ്ടെടുക്കാൻ പറ്റും.
പിന്നെ ഉള്ള തട്ടുമുട്ടൊക്കെ അറിഞ്ഞെടുക്കാൻ പറ്റും.
അറിഞ്ഞെടുക്കാൻ പറ്റും. Okay okay okay. അപ്പം നല്ല ഒരു പശുവിനെ നോക്കിയെടുക്കുമ്പോൾ എന്തെല്ലാം ലക്ഷണങ്ങൾ നോക്കിയാണ് കുഞ്ഞുണ്ണൻ എടുക്കുന്നത് പശുവിനെ?
പശു നല്ല ബ്രീഡാണെന്ന് നോക്കും.
ബ്രീഡാണ് നോക്കും.
ഒന്നേ HFന്റെ നല്ലത്, അല്ലെങ്കിൽ HF jercy കലർന്നത്, അല്ലെങ്കിൽ നല്ല ഒറിജിനൽ jercy, അങ്ങനെയൊക്കെ ഉള്ളത് നോക്കി എടുക്കും.
ആ ആ ആ ആ ആ ആ
നല്ല മടി പ്യുവർ HF ഒരെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ.
പ്യൂർ HFനെ എടുക്കാറുണ്ടോ? ഞാൻ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പ്യൂർ HFനെ എടുക്കത്തില്ല, കാരണം പാലിന് കട്ടിക്കുറവെന്ന്.
പാലിന് കട്ടി കുറവ് ഒരെണ്ണം ഉണ്ട്, അത് പാലിന് കട്ടി കുറവാണ്.
ഉണ്ട്. Okay okay okay. കുഞ്ഞുണ്ണ നല്ല അടിപൊളി ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പശുവാണല്ലോ. ഇത് എത്രാമത്തെ പ്രസവമാണ്?
ഇത് മൂന്നാമത്തെ.
ഇത് മൂന്നാമത്തെ. ഇത് മേടിച്ചതാണോ ഇവിടെ ഉണ്ടായതാണോ?
ഇല്ല, ഇവിടെ ഉണ്ടായത്.
ഇതുണ്ടായതാ. ഇവക്ക് എന്തോരം പാല് കിട്ടിയതാ?
ഇവക്ക് രണ്ടാം പേരായപ്പോഴത്തേക്ക് 22 പാല്
22 പാല് കിട്ടി.
ഈ കഴിഞ്ഞ പ്രാവശ്യം. ഇതിപ്പോ മൂന്നാമത്തെ അച്ഛന്
അപ്പൊ നമ്മൾ തമിഴ്നാട്ടിലും അവിടെ ഇവിടെയൊക്കെ പോയി എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവുന്ന കുട്ടിക്ക് 22 പാലൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നവരുണ്ട്. എനിക്ക് 27 പാല് വരെ കിട്ടുന്ന പശു ഉണ്ടായിരുന്നു ഇവിടെ. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? അല്ലേ? അപ്പൊ ഇത് മൂന്നാമത്തെ ചെനയായിട്ട് നിൽക്കുക അല്ലേ?
ഒരു ഇത് മൂന്നാമത്തെ അച്ഛന്.
ഓക്കെ. പിന്നെ ഈ ചേട്ടാ ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ പശു വളർത്തൽ രംഗത്തിലോട്ട് കടന്നു വരുന്ന പുതിയ തലമുറയോട് എന്താ പറയാനുള്ളത്? കർഷകരോട് എന്താ പറയാനുള്ളത്?
കർഷകരോട് പറയാ, ജോലി ചെയ്യാൻ മനസ്സുണ്ടെങ്കിലേ ഇത് നിൽക്കുന്ന നിർത്താവൂ.
നിർത്താവുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, അപ്പം ഞാൻ ഒരു 5 പശുവിനെ സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഒരു നേപ്പാളിയോ ബംഗാളിയോ നിർത്തി ചെയ്യാനാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
അത് കിട്ടുന്ന ലാഭം ആ പുള്ളിക്ക് കൊടുക്കണം,
അങ്ങനെ കൊടുക്കാനേ കാണത്തുള്ളൂ.
കാണത്തുള്ളൂ.
നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ചെയ്യാം,
സ്വന്തമായിട്ട് ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ലാഭം തന്നെ.
ലാഭം തന്നെയാണ്. ഓക്കെ ഏട്ടാ. ചോദിക്കാനുള്ളത്, ഈ പശു വളർത്തലില് ചേട്ടൻ എത്ര തീറ്റയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയണം. എപ്പോഴാണ് കൊടുക്കുന്നത്, എത്ര കിലോ തീറ്റയാണ് കൊടുക്കുന്നത്, കാര്യങ്ങളൊക്കെ.
ഇതിന് 5 കിലോ തീറ്റ കൊടുക്കുന്നുണ്ട് ഒരു നേരം.
ഒരു നേരം 5 കിലോ തീറ്റ കൊടുക്കുന്നുണ്ട്.
5 കിലോ തീറ്റ കൊടുക്കും, 10 കിലോ തീറ്റ കൊടുക്കും.
അപ്പൊ 2 നേരം കൂടി 10 കിലോ തീറ്റ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തെല്ലാം തീറ്റയാണ് കുഞ്ഞുണ്ണൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്?
ഞാൻ ഇപ്പം കൊടുക്കുന്നത് പില്ലറ്റും പിന്നെ ധാന്യപ്പൊടിയും ശകലം അരിക്കഞ്ഞി.
ആ ആ അരിക്കഞ്ഞി. ഈ കഞ്ഞി കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോനെ കൊടുക്കത്തില്ല, പേരിന് വേണ്ടി.
ആ, പേരിന് വേണ്ടി, പേരിന് വേണ്ടി. ദഹനക്കേടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പാലിനകത്ത് കറവയിൽ എങ്ങനെ തോന്നുന്നുണ്ട്?
കറവയിലും കുഴപ്പമില്ല, പാല് കിട്ടുന്നു,
പാല് കിട്ടുന്നുണ്ട്. അപ്പൊ ഈ അളവിലാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്.
തീറ്റ കൊടുക്കുന്നത്.
Okay okay.
പിന്നെ അവരവരുടെ പാലിനനുസരിച്ച് നമ്മൾ തീറ്റ കൂട്ടി കൊടുക്കും. പാല് കുറയുന്നതനുസരിച്ച് തീറ്റ കുറേശ്ശെ കുറയ്ക്കും.
ആ, Okay okay.